പൂക്കോട്ടുംപാടം തോട്ടേക്കര ടി എഫ് സി ക്ലബിന്റെ ഓണാഘോഷ പരിപാടി ഒന്നിച്ചോണം എന്ന പേരിൽ വിപുലമായി നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം സുലൈഖ കൊളക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഒരു ദേശീയ ഉത്സവം തന്നെയാണ് നമുക്ക് ഓണം. നമ്മളെല്ലാവരും വളരെ സന്തോഷപൂർവ്വം ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് നമ്മളെ ഓണം. ഒരു ഉത്സവമായിട്ട് തന്നെയാണ് നമ്മളത് ആഘോഷിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇതുപോലെ ഒരുമിച്ച് കൂടുവാനും ഇത് നല്ലൊരു ആഘോഷമാക്കി തീർക്കുവാനും വേണ്ടി നമ്മുടെ തോട്ടക്കര ടി എഫ് സി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇതിവിടെ നടത്തുന്നത്.
കുട്ടികളുടെ മിഠായി പെറുക്കൽ, ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ, ചാക്കിൽ ചാട്ടം, തവളച്ചാട്ടം, നാരങ്ങാ സ്പൂൺ, ബിസ്ക്കറ്റ് കടി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, സുന്ദരിക്ക് പൊട്ടുചാർത്തൽ, തീറ്റ മത്സരം, ഉറിയടി, വടംവലി തുടങ്ങി നിരവധി മത്സരങ്ങളാണ് പരിപാടിയുടെ ഭാഗമായി നടത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് സുജിത്ത് അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി ശ്രീരാജ് കുന്നുമ്മൽ, പൊതുപ്രവർത്തകരായ സലാം ചീനക്കൽ, അലവി, ക്ലബ്ബ് രക്ഷാധികാരികളായ മനോജ്, ഒ ബി പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. വിപിൻ ദാസ്, സജിത്ത്, മഹേഷ്, ജിൻഷിദ് കുഞ്ഞു, ഹരീഷ്, അശ്വിൻ, വേലായുധൻ, പ്രശാന്ത്, സിജു തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും പങ്കെടുത്തവർക്കെല്ലാം പ്രോത്സാഹന സമ്മാനവും ക്ലബ്ബ് ഭാരവാഹികൾ വിതരണം ചെയ്തു. ഒന്നിച്ചോണം പരിപാടിയുടെ ഭാഗമായി കാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം മെഗാ നറുക്കെടുപ്പിനും ടി എഫ് സി ക്ലബ്ബ് നേതൃത്വം നൽകുന്നുണ്ട്. K L seventy one news, Pookkottumpadam.